അതിന് രണ്ട് കാര്യമാണ് ഞങ്ങൾ അടിസ്ഥാനപരമായി കാണുന്നത്. ഒന്ന് അതിൻ്റെ മെറിറ്റാണ്, മറ്റൊന്ന് അതിൻ്റെ മൂല്യമാണ്. ഈ രണ്ടിനെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നവീകരിക്കുക എന്ന പ്രക്രിയ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഘടകങ്ങളിലും ബ്രാഞ്ച് മുതൽ മേലോട്ട് നടന്ന ഒരു കാര്യമാണിത്. അതിൻ്റെ ഭാഗം തന്നെയാണ് സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും എല്ലാം തന്നെ രൂപപ്പെട്ടത്. നിങ്ങൾ ആ സമ്മേളനത്തിൽ എന്നെപ്പറ്റി എന്തൊക്കെയാണ് വന്നു എന്ന് പറഞ്ഞത്? എല്ലാം ശുദ്ധ അസംബന്ധമല്ലേ? അല്ല, അതൊക്കെ വ്യക്തിപരമായിട്ട് ഓരോരാൾക്കും ബോധ്യപ്പെടൽ പ്രശ്നമാണ്. എല്ലാവർക്കും കൂട്ടായിട്ട് ബോധ്യപ്പെടുക വേണ്ടേ? ചിലരാൾക്ക് ബോധ്യം ഉണ്ടാവില്ല, അത് ഉണ്ടാക്കണം, ഉണ്ടാക്കും പോരെ. അങ്ങനെ ബോധ്യപ്പെടാത്തവരെ ബോധ്യപ്പെടുത്തിയല്ലേ വേണ്ടേ? അത് ഞങ്ങൾ ചെയ്യും. ഞാൻ പറഞ്ഞില്ലല്ലോ അങ്ങനെ, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ പറയാം. നിങ്ങൾ അങ്ങനെ പറയുന്നതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയാസവുമില്ല. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയണ്ട. ഇനി അഥവാ ഇനി അങ്ങനെ പറഞ്ഞാലും പ്രശ്നമില്ല. കാരണം നിങ്ങളൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ കൂട്ടത്തിൽ ഇതെല്ലാം കണക്കൂട്ടുന്നത് മാത്രമേ ഉള്ളൂ. നവകേരള സൃഷ്ടിക്കായുള്ള പുതിയ വഴികൾ അതടിസ്ഥാനപ്പെടുത്തിയുള്ള കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെ യാത്ര രണ്ടാം ടേമിൽ 4 വർഷം പൂർത്തിയാവാൻ പോവുകയാണ്. നാലാം വാർഷികാഘോഷ പരിപാടികൾ കേരളത്തിലുടനീളം പുതിയ നിലപാടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സമീപനങ്ങളും സർവ ജനവിഭാഗങ്ങളുമായിട്ട് സംവേദിച്ചുകൊണ്ട് മുമ്പോട്ടേക്ക് പോകാനാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. നാലാം വാർഷികാഘോഷ പരിപാടികൾ വലിയ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി പാർട്ടി പൂർണ്ണമായ പിന്തുണ നൽകണം എന്നും തീരുമാനിച്ചിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് പൊതുവെ പറയാനുള്ളത്.
പക്ഷേ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ കേരള ഘടകത്തിന് എന്തെങ്കിലും അഡീഷണൽ കൂട്ടിച്ചേർക്കലുകളോ മറ്റോ ഉണ്ടോ?
അന്വേഷണത്തിൻ്റെ ഭാഗം രണ്ട് രീതിയിലാണ് ഞങ്ങളത് കാണുന്നത്. സംസ്ഥാന കമ്മിറ്റി എന്ന രീതിയിൽ നൽകേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് സംസ്ഥാന കമ്മിറ്റിയുടെ ഭേദഗതിയായിട്ട് നൽകും. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഉന്നയിച്ച നിരവധി കാര്യങ്ങളുണ്ട്. അത് അവർ തന്നെ ഭേദഗതികളായിട്ട് നിർദ്ദേശിക്കുക എന്നുള്ളതാണ് കാണുന്നത്.
ഈ നവഫാസിസത്തിൽ കൂടുതൽ ക്ലാരിറ്റി വരുത്തേണ്ട വല്ല ആവശ്യകതയും നമ്മൾ പറയുന്നുണ്ടോ?
നവഫാസത്തിന് നല്ല ക്ലാരിറ്റിയാണ് കേരളത്തിൽ ഉടനീളം ഉണ്ടായിട്ടുള്ളത്. സമ്മേളനത്തിൽ പ്രകാശ് കാരാട്ട് ആ ഭാഗം നല്ലപോലെ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ്ട് നല്ല ധാരണ ഉണ്ടായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ തന്നെ അതിവിടെ നല്ല രീതിയിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
ഈ മാഷെ, ഈ പത്തനംതിട്ടയിലെ മുതിർന്ന നേതാവായ പത്മകുമാർ ചില കാര്യങ്ങളൊക്കെ പരസ്യമായിട്ട് ഈ സംസ്ഥാന സമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പറഞ്ഞല്ലോ. അക്കാര്യത്തിൽ പാർട്ടി എന്തെങ്കിലും, ജില്ലാ നേതൃത്വം പറഞ്ഞ് ഇവിടെയൊക്കെ മാഷിനെ ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പം പാർട്ടി എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ചോ?
ഇല്ല ഇല്ല, ഞങ്ങളിപ്പോൾ അത് സംബന്ധിച്ചൊന്നും ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്തിട്ടില്ല.
അക്കാര്യത്തിൽ പരിശോധന ഉണ്ടാവുമോ?
പരിശോധിക്കും, സ്വാഭാവികമല്ലേ, ആവശ്യമായി പരിശോധിക്കും.
അല്ല, എങ്ങനെ അദ്ദേഹത്തിന് അനുകൂലമായ പരിശോധനയാണോ പാർട്ടി നടപടിയുടെ പരിശോധനയാണോ?
അല്ല, അദ്ദേഹത്തിന് അനുകൂലമായിട്ടല്ലല്ലോ പരിശോധന വരിക. പരിശോധിക്കുന്നതിന് അദ്ദേഹത്തിന് എങ്ങനെ അനുകൂലമാകുക? പാർട്ടിക്കകത്തും സംഘടനക്കകത്തും പറയേണ്ട കാര്യങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞു എന്നുള്ളത് പാർട്ടിക്കകത്ത് സംഘടനാപരമായ തെറ്റായ നിലപാടാണ്. ആ നിലപാട് സ്വീകരിച്ചവരാരൊക്കെയുണ്ടോ അവർക്കെല്ലാം എതിരായിട്ട് ശരിയായ സംഘടനാപരമായ നിലപാട് സ്വീകരിച്ചു പോകും പാർട്ടി. അതാര് എന്നുള്ള പ്രശ്നമൊന്നുമില്ല.
അല്ല, അദ്ദേഹത്തിന്റെ 52 വർഷക്കാലത്തെ സേവനവും മറ്റുള്ളവരുടെ 9 വർഷക്കാലത്തെ സേവനവും തമ്മിൽ താരതമ്യപ്പെടുത്തിയപ്പോൾ ഇത് പാർട്ടിക്കകത്തെ ഒരു ആളുകൾക്ക്, പുതിയ ആളുകൾ കടന്നു വരുമ്പോഴൊരു പ്രശ്നമാണോ? അതെന്താ അത്?
പുതിയതായിട്ട് കടന്നു വരുന്നവർക്ക് ആവേശമല്ലേ ഉണ്ടാകുക, അതിലെന്ത് പ്രശ്നമുണ്ട്? ഇവിടെ എത്ര വർഷക്കാലം പ്രവർത്തിച്ചു എന്നുള്ളതല്ല, ഓരോ മേഖലയിലും നേതാക്കന്മാരെയും പ്രവർത്തകരെയും കണ്ടെത്തുമ്പോൾ പ്രധാനമായിട്ടും പാർട്ടി കാണുന്നത് പഴയ നേതാക്കളും വേണം, പുതിയ നേതാക്കളും അല്ലെങ്കിൽ സഖാക്കളും ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ നേതൃത്വമാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അത് പാർട്ടി വ്യക്തമാക്കിയതാണ്, നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അതിന് രണ്ട് കാര്യമാണ് ഞങ്ങൾ അടിസ്ഥാനപരമായി കാണുന്നത്. ഒന്ന് അതിൻ്റെ മെറിറ്റാണ്, മറ്റൊന്ന് അതിൻ്റെ മൂല്യമാണ്. ഈ രണ്ടിനെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നവീകരിക്കുക എന്ന പ്രക്രിയ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഘടകങ്ങളിലും ബ്രാഞ്ച് മുതൽ മേലോട്ട് നടന്ന ഒരു കാര്യമാണിത്. അതിൻ്റെ ഭാഗം തന്നെയാണ് സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും എല്ലാം തന്നെ രൂപപ്പെട്ടത്.
അത് ഈ മാഷ് പറഞ്ഞ മെറിറ്റും ക്വാളിറ്റിയും പ്രാദേശിക പക്ഷപാ മാഷും ഇടയ്ക്കിടയ്ക്ക് അല്ല, അത് മെറിറ്റും മൂല്യവും അല്ല, മാഷ് പറയുന്ന മെറിറ്റും മൂല്യവും യഥാർത്ഥത്തിൽ ഫലത്തിൽ പാലിക്കുന്നില്ലെന്ന് പത്തനംതിട്ടക്കാർക്ക് തന്നെ സമ്മേളനത്തിൽ അഭിപ്രായം ഉണ്ടായി.
മെറിറ്റും മൂല്യം അത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കണം, എന്നാലേ ഇത് മാത്രം. ഇല്ലില്ല, അങ്ങനെയൊന്നും അവസാനം നിങ്ങളെന്തൊക്കെയാണ് പറയുന്നത്? പത്രക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ വന്നു എന്നുള്ള നിങ്ങൾ ധാരണ. നിങ്ങൾ ആ സമ്മേളനത്തിൽ എന്നെപ്പറ്റി എന്തൊക്കെയാണ് വന്നു എന്ന് പറഞ്ഞത് എല്ലാം ശുദ്ധ അസംബന്ധമല്ലേ? അപ്പോൾ നിങ്ങൾ തോന്നിയ പോലെല്ലാം പറയുന്നുണ്ട്. ആ പറയുന്നതിനൊന്നും ഞാൻ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, പോസിറ്റീവായ കാര്യം മാത്രം എടുത്താൽ മതി, നെഗറ്റീവെല്ലാം വിട്ടുകളിയാണ്. ആര് നോക്കുന്നു നിങ്ങളെ ഈ വർത്താനമെല്ലാം?
അല്ല, മാഷേ, ഈ മെറിറ്റ് മൂല്യം 52 വർഷമായി ഉള്ള പത്മകുമാറിന് ബോധ്യപ്പെടുന്നില്ലെങ്കിൽ അത് ആരുടെ തെറ്റാണ്?
ആ അല്ല, അതൊക്കെ വ്യക്തിപരമായിട്ട് ഓരോരാൾക്കും ബോധ്യപ്പെടൽ പ്രശ്നമാണ്. എല്ലാവർക്കും കൂട്ടായിട്ട് ബോധ്യപ്പെടുക വേണ്ടേ? ചിലരാൾക്ക് ബോധ്യം ഉണ്ടാവില്ല, അത് ഉണ്ടാക്കണം, ഉണ്ടാക്കും പോരെ. അങ്ങനെ ബോധ്യപ്പെടാത്തവരെ ബോധ്യപ്പെടുത്തിയല്ലേ വേണ്ടേ? അത് ഞങ്ങൾ ചെയ്യും. അത് നിങ്ങൾ വല്ലാതെ വിഷമിക്കണ്ട,
അത് അച്ചടക്ക നടപടി.
ഞങ്ങൾ തന്നെ സംഘടനാപരമായിട്ട് ചെയ്തോളൂ ആ കാര്യമെല്ലാം.
പക്ഷേ ഈ പി ജയരാജനെ ഒഴിവാക്കും, പി ജയരാജനെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടുത്താത്തതാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. എന്തുകൊണ്ടാണ് ഒഴിവാക്കുന്നത്?
അല്ല, അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ അതിൻ്റെ ഉൾപ്പെട്ടതാണ് എല്ലാം. അത് ഇന്നാൾ ഓരോരാളെ നോക്കിയിട്ടല്ലല്ലോ നിലപാട് സ്വീകരിക്കുക.
അല്ല, എന്നാലും കണ്ണൂരിൽ നിന്നുള്ളൊരു പ്രധാനപ്പെട്ട നേതാവ്, അദ്ദേഹം RSSന്റെ ആക്രമണത്തിന് ഇരയായ ഒരാൾ. അപ്പൊ അത്തരത്തിലുള്ള എല്ലാവിധ പാർട്ടിക്ക് വേണ്ടിയുള്ള സഹനങ്ങളുള്ള ഒരാളെ എന്ത് കാരണം പറഞ്ഞാൽ ഒഴിവാക്കുന്നതെന്നുള്ളൊരു ബോധ്യം വേണ്ട ആളുകൾ.
അതെല്ലാം ബോധ്യമുണ്ട്, ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ടാവും, പാർട്ടിക്കും ബോധ്യമുണ്ട്, ഓരോന്നിനെപ്പറ്റിയും ബോധ്യമുണ്ട്. ഇനി അഥവാ ആർക്കെങ്കിലും ബോധ്യമാവുന്നില്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് പാർട്ടീൻ്റെ ചുമതലയാണ്. അത് പാർട്ടി നിർവഹിച്ചോളാം, അത് നിർവഹിക്കും, അതിന് സംശയമൊന്നും വേണ്ട.
അല്ല, ഈ പി ജയരാജന്റെ കാര്യത്തിൽ ഈ മനു തോമസിന്റെ ആ അദ്ദേഹം പുറത്തു പോയ ബന്ധപ്പെട്ട അതിന് കണ്ണൂരിന്റെ ഒരു പരാതിയുണ്ടോ? ആ പരാതിയൊക്കെയാണോ അദ്ദേഹത്തിന് തടസ്സമായത്?
അതൊന്നുമല്ല, അതൊന്നും വെറുതെ പറയാൻ മാത്രമാണ്. നിങ്ങളോരോ പുതിയ കണ്ടുപിടുത്തം നടത്തുകയാണ്.
അല്ല, ആ പരാതി കണ്ണൂരിന്റെ ഒരു കത്തുണ്ടായിരുന്നു ജില്ലാ നേതൃത്വത്തിന്. ആ കാര്യത്തിൽ
കത്തെല്ലാം ഉണ്ടാകും, കത്തൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടാവും, കത്ത് ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ടാവും, തീർത്തിട്ടുണ്ടാവും. അതിനൊന്നും പിന്നെ ഒരു കത്ത് ഏതെങ്കിലും ഒരു കത്തും കൊണ്ട് നടന്നിരുന്ന കാര്യമില്ല.
തീർത്തോ?
എല്ലാം തീർക്കുന്നു, ഒരു തീർക്കൊന്നും ബാക്കിയില്ല. പ്രശ്നങ്ങളൊന്നും തന്നെ അവശേഷിക്കുന്നില്ല, എല്ലാം തീർത്തുകൊണ്ടാണ് മുമ്പോട്ടേക്ക് പോകുന്നത്.
മാഷ് പറയുന്ന ഉയർന്ന ഈ സെക്രട്ടേറിയറ്റ് പോലുള്ള ഉയർന്ന പദവിയിൽ വരാൻ സീനിയോറിറ്റി മാനദണ്ഡമല്ലാന്നാണ്.
ഇത് ഞാൻ പറഞ്ഞില്ലല്ലോ അങ്ങനെ, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
സെക്രട്ടേറിയറ്റ് പോലുള്ള വലിയ സ്ഥാനങ്ങളിൽ വരാനേ സീനിയോറിറ്റി മാനദണ്ഡമല്ല.
നിങ്ങൾക്ക് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ പറയാം. നിങ്ങൾ അങ്ങനെ പറയുന്നതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയാസവുമില്ല.
അല്ല, പാർട്ടിയുടെ അഭിപ്രായം അല്ല,
ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയണ്ട. ഇനി അഥവാ ഇനി അങ്ങനെ പറഞ്ഞാലും പ്രശ്നമില്ല. കാരണം നിങ്ങളൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ കൂട്ടത്തിൽ ഇതെല്ലാം കണക്കൂട്ടുന്നത് മാത്രമേ ഉള്ളൂ.
പാർട്ടിക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ ചോദിച്ചു.
പാർട്ടിക്ക് ഇല്ല ഇല്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ അഭിപ്രായമൊന്നുമില്ല.
അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ?
നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം ഞങ്ങളെ അഭിപ്രായമായിട്ട് പറയേണ്ട അർത്ഥം.
അതാരും പറയുന്നത്.
ആ, അത് പറഞ്ഞാൽ മതി. അതാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓരോരോ അഭിപ്രായം ഞങ്ങളെല്ലാം വായി ഇങ്ങനെ കുത്തി തിരികെ വെക്കുകയാണ്. എന്നിട്ട് അത് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് വാർത്ത ഉണ്ടാക്കാനാണ്.
മാഷ് പറയുന്നതിന് വൈരുദ്ധ്യമുണ്ട്. എന്താ അല്ല, എങ്ങനെ അറിയാം?
ഒരു വൈരുദ്ധ്യമില്ല.
വേറൊരു ഡയലക്ട്സ് അതിനകത്തുണ്ട്. അതായത് മാഷെ ഞങ്ങളോടാണോ ചോദ്യം ചോദിക്കുക സാർ?
എന്താ ഡയലക്റ്റിക്സ് എങ്ങനെ?
അത് ഞങ്ങളോടാണ് മാഷ് ചോദ്യം ചോദിക്കുക സാർ. അപ്പൊ ഈ മാഷ് ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല, പ്രയാസമില്ല എന്ന് പറയുമ്പോഴും മാഷ് ഈ ചോദ്യങ്ങളോട് ഈർഷ്യ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ മാഷ്
എന്തേ ഒരു ഈർഷ്യ ഉണ്ടാവണ്ട? നിങ്ങളോട് എന്ത് ഈർഷ്യ ഉണ്ടാവാനാ?
അല്ല,
നിങ്ങൾ കുറേ കൊല്ലമായിട്ട് ഇതേപോലെ പെരുമാറിക്കൊണ്ടിരിക്കുകയല്ലേ. പിന്നെ നിങ്ങളോടുള്ള ഈർഷ്യയോട് പെരുമാറിയാൽ നിങ്ങളോട് ഈർഷ്യയോട് മാത്രമേ പെരുമാറാൻ പറ്റുള്ളൂ. പക്ഷേ അത് ഞാൻ പരമാവധി കുറച്ച് ഈർഷ്യയില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
പക്ഷേ എം സ്വരാജിനെ പറ്റി, എം സ്വരാജ് പാർട്ടി അവൈലബിൾ സെക്രട്ടറി കൂടുതൽ പങ്കെടുക്കണമെന്നൊരു പരാമർശം വന്നിട്ടുണ്ടല്ലോ.
ആര്? ആ ആ കൂടുതൽ പങ്കെടുക്കണം എന്നുള്ളതുകൊണ്ട്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പരാമർശം വന്നത്?
അതിൽ വേറെന്താ പരാമർശം?
പാർട്ടി കൂടുതൽ ശ്രദ്ധിക്കണമെന്നോ?
അതേ കൂടുതൽ ശ്രദ്ധിക്കണം. ഇനിയും അവൈലബിൾ കമ്മിറ്റിയിലെല്ലാം പങ്കെടുക്കണം. അതിനെന്താ കുഴപ്പം? നിങ്ങളിങ്ങനെ ഓരോ പരാമർശം നോക്കി നിങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടിയേ? നമ്മളെ ഒരു റിപ്പോർട്ട് മോഷണം പോയി ഒരു റിപ്പോർട്ട്.
ആരുടെയൊക്കെ റിപ്പോർട്ട് മോഷണം പോയെന്ന് പറയുന്നുണ്ടല്ലോ. അല്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ അവിടെ. ആരുടെയൊക്കെ ഒരു റിപ്പോർട്ട് അവിടെ കളവ് പോയെന്ന് കേട്ടു.
ആ നോക്കണം, എങ്ങനെയാ പോയതെന്ന് നോക്കണം. നോക്കുന്നുണ്ട് ഞങ്ങൾ.
പോയി സത്യമാണ്.
ഓ അല്ല, നോക്കണമെന്നോ?
പോയി ആരുടെ പോയെ? അല്ല, ആരുടെ റിപ്പോർട്ട് മോഷണം?
നോക്കണമെന്നാ പറഞ്ഞത്, നോക്കിയില്ല. നോക്കണത്രേ, നോക്കാം, അന്നേരം പറയാവാണെങ്കിൽ.
പക്ഷേ ഈ കേന്ദ്രത്തിനെതിരെ കേരളം പറയുന്നത് ന്യായമാണെന്ന് തോന്നിയത് കൊണ്ടാണോ ഗവർണർ ആ യോഗത്തിൽ പങ്കെടുത്ത് ഡൽഹിയിൽ? നിർമ്മലാ സീതാരാമൻ
അത് ഗവർണറോട് ചോദിച്ചു നോക്കിയാൽ കൃത്യമായിട്ട് മറുപടി പറയും.
അല്ല, അദ്ദേഹം പങ്കെടുത്തല്ലോ.
അതേ ഗവർണറോട് ചോദിക്കണം, എന്തോ ആ അടിസ്ഥാനത്തിലാണോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ കാണണ്ടേ. ഗവർണറും അതുപോലെ തന്നെ മറ്റ് അധികാര സ്ഥാപനങ്ങളെല്ലാം പരസ്പരം ശത്രുതാപരമായിട്ട് കൈകാര്യം ചെയ്യപ്പെടണമെന്ന് ആരും പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കരുതുന്നില്ല. ഉണ്ടോ? ഉണ്ടോ? ഇല്ല. ശത്രുതാപരമാവേണ്ട യാതൊരു കാര്യമില്ല. അവസാനിപ്പിക്കാം അല്ലേ? ഏതാണ്ട് കയ്യില്ലേ?
മാഷ് അപ്പൊ അഭിനന്ദനങ്ങൾ, രണ്ടാമത് വീണ്ടും സെക്രട്ടറി ആയി. മാഷ് സെക്രട്ടറി ആയി, ഞങ്ങൾ അഭിനന്ദിക്കുന്നു.
പക്ഷെ അന്നങ്ങ് തിരക്കായിരുന്നു, ഓട്ടമായിരുന്നു. പക്ഷെ അന്നങ്ങ് തിരക്കായിരുന്നു.
ആ ഇന്ന് അന്നല്ലേ അത് ഭയങ്കര തിരക്കായിരുന്നു അല്ലേ? എന്നിട്ടും പറഞ്ഞു എല്ലാവരോടും, പത്രക്കാരോടെല്ലാം, പത്രക്കാരെ കണ്ടല്ലോ, എല്ലാവരെയും കണ്ടു. ഒറ്റക്കൊറ്റക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയില്ല മാത്രമേ ഉള്ളൂ.
രാത്രി നമ്മൾ രാത്രി കണ്ടായിരുന്നു.
അവരെയും കണ്ടു. ശരി.